എത്ര കാലം കൂടി അവർ കയറാൻ അവസരം കിട്ടിയത് നമുക്ക് ഏണി വേണോ സാറേ മോള് പറഞ്ഞതല്ലേ ശരി മനസ്സിൽ പഴമൊഴി കള്ളക്കളി കളിച്ചില്ലല്ലോ ഞാൻ ആറ് വീണു താനെ ലാഡറിന്റെ ധർമ്മം കുതിരപ്പുറത്തും ഒക്കെ ഒരുപാട് കേമന്മാർ ഇതിനു മുമ്പും കേറാൻ നോക്കിയിട്ടുള്ളതാ നോക്കിട്ടുള്ളതാ ചുമടിഞ്ഞത് മിച്ചം അത് നട്ടല്ലിന്റെ ബലക്കുറവ് ലൈലാമേ ഇത് സർക്കാർ ഉമ്മുങ്ങി തീറ്റിനെ എന്റെ ഇത് എത്രമത്തെ കമ്പനിയിൽ മര്യാദക്ക് ഇരുന്ന മനുഷ്യനാ ഈ മുഖ്യമന്ത്രി അല്ലാതെ തലക്ക് വെളിവുള്ള ആരെയും ഇങ്ങനെ പിന്നെയും കാക്കിക്കകത്തോട്ട് കേറ്റു ഒരു മുഹമ്മദ് സർക്കാർ അല്ലെങ്കിൽ എന്തിനാ അങ്ങനെ പറയുന്നേ എല്ലാ എന്റെ കുറ്റം തന്നെയാ പ്രീ പ്രസ് ജേണലിലെ തകർപ്പൻ കോളമിസ്റ്റ് ആയിരുന്ന മിസ് ലൈല ഗഫൂറിന് മിസസ് ലൈല മുഹമ്മദ് ആവാൻ തോന്നിയത് ഏത് നശിച്ച നേരത്താണാവോ എന്തായിരുന്നു മമ്മൂന്നിന്റെ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് കാഡ്ബറീസ് കൊഴച്ച് ഒലിപ്പിച്ച ഡയലോഗും ഉമ്മയുപ്പയും പറഞ്ഞതാ അന്നേ മോളെ വേണ്ട ഓ നമുക്ക് പറ്റൂല വെറുക്കോസ നമുക്ക് ആണെന്ന് ഞാൻ കേട്ടില്ല ഞാൻ നല്ലതും വല്ലതും പറഞ്ഞ ആ തലയിലോട്ട് കേറുവോ ഇല്ല ൊഴിൽ ചെയ്യാൻ അനുവദിക്കോ ഇല്ലോ മൊട്ടുന്നില്ല അവളുടെ ഒരു ഇന്റർപ്രിട്ടേഷൻ ഞാൻ കഴിച്ചിട്ട് സ്കൂളിൽ പോക്കെ ഏത് സ്കൂളിൽ പൊണ്ണും മോളെ ഒരിടത്തും ചേർത്തിട്ടില്ല ഇനി ചേർക്കാനോട്ട് പോകുന്നില്ല പാപ്പയുടെ പോക്കറ്റില് ഇനി എത്ര രൂപ ബാക്കിയുണ്ടെന്നറിയോ നൂറ്റി പതിനാല് അതിനു പറ്റിയ സ്കൂളൊന്നും ഈ നാട്ടിലില്ലാത്തതുകൊണ്ട് ഉമ്മ മോളെ അറബി പഠിപ്പിക്കാൻ മൊയിലാരിന്റെ അടുത്താക്കാം കേട്ടോ മുഹമ്മദ് സർക്കാരിന്റെ മോള് സർക്കാർ സ്കൂളിൽ പഠിക്കട്ടെ നീ കിടന്ന് ബഹളം വെക്കാതെ നമ്മുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയി എത്തും അതുവരെ ഒന്ന് യൂണിഫോം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് ഡേ അല്ലേ സ്റ്റൈൽ ഒട്ടും കുറയ്ക്കണ്ട ആട്ടിപ്പൊളി കുറയ്ക്കണ്ടിപൊളിയായിരിക്കണ ഇൻട്രോഡക്ഷൻ சர்க்கார் நீதி பாதிக்காகுட்டி எம்எல்ஏ சிந்தாபாத் ரஹீம் காந்தியோட அரெஸ்ட் ரஹீம் காந்தியோட காரகரை அரெஸ்ட் சாஹிப் சிந்தாபாத் அளவிற்கு எம்எல்ஏ சிந்தாபாத் ரஹீம் காந்தியோட காரகரை அரெஸ்ட் செய்ய അലവിക്കുട്ടി എന്താടോ ജോണേ മണി ഒമ്പതായല്ലോ ആ എസ് പിക്ക് ഇതുവരെ ഇങ്ങോട്ട് പണ്ടാരടക്കാനായില്ലേ പത്ത് മണിയല്ലേ സാർ ഓഫീസ് ടൈം ഇന്ന് പരമ്പരാബളിപ്പിന് വന്ന് ചാർജ് എടുത്ത് അലവിക്കുട്ടിയെ അറസ്റ്റ് ചെയ്ത് പത്തിരി ഇറച്ചി തിരിച്ചോളാന്ന് സി എമ്മോട് അനുവാദം ചോദിച്ചിട്ടുണ്ടെന്ന് താഹിർ സാഹിബ് എന്നുള്ളത് ഞമ്മള് പറഞ്ഞല്ലേ

ഒന്ന് പതുക്കെ പറഞ്ഞു മാത്രം മതി എനക്ക് ഷുഗർ ഉണ്ട് അതുകൊണ്ടാ നല്ലൊരു സല്യൂട്ടിന് പകരം രാവിലെ വൃത്തി കാണിക്കുന്നു വൃത്തി കേട്ടവൻ എന്താണോ എല്ലാരും കൂടെ എന്റെ മുറി വന്നില്ലേ കൃത്യം ചാർജ് സർ പിന്നെന്താ അയാൾ പത്തിട്ട് കെട്ടിയെടുക്കാഞ്ഞത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ പറഞ്ഞു എന്നിട്ട് ഓഹോ എങ്കിൽ അയാളോടൊന്ന് ചോദിക്കണമല്ലോ കിടന്ന് വഴവഴ പതയ്ക്കുന്നവനൊക്കെ ഇങ്ങോട്ട് വലിച്ചോണ്ട് ഒന്ന് ഇതിനൊക്കെ തന്നെയാ അതാരും പറഞ്ഞു കൊടുത്തില്ല അയാളോട് ആ ഞാൻ കൊടുക്കാം സമര പന്തല്ലാര തന്റെ അമ്മായിമ്മ പെറ്റി കിടക്കുന്ന അങ്ങോട്ട് കെട്ടിയെടുക്കാൻ ഉണ്ടോ ഏതോ ഒരു പ്രതിപക്ഷ എം എൽ എ നിരാഹാരം കിടക്കുന്നു ചുമടായിസ് ഒന്നും ഇല്ലല്ലോ പിന്നെ പോലീസിന് എന്ത് കാര്യം താഴീർ സാഹിബ് പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു ആ ഈ താർ സാഹിബ് ഒരു പ്രതിപക്ഷ കക്ഷിയുടെ ലീഡർ ഒരു പഞ്ചായത്തിന്റെ പോലും ജനപ്രതിനിധി അല്ലാത്ത അയാൾക്ക് ജില്ലാ പോലീസ് സൂപ്രണനോടോ ഡെപ്യൂട്ടി സൂപ്രണനോടോ ഓർഡർ ഇടാൻ എന്താണ് അധികാരം ഇല്ലാത്ത അധികാരങ്ങളെ വണങ്ങേണ്ട കാര്യം കാക്കി ധരിക്കുന്നവൻ ഇല്ല പോലീസുകാർക്ക് മാത്രമല്ല പണക്കാരന്റെ വാതിൽ പടി കാക്കുന്ന പാവപ്പെട്ട ഗൂർഖയ്ക്കും ഇല്ല ഉണ്ടോ സർ യെസ് സർ DGP now the game is on in proper channel come on come on ഞാൻ മുഹമ്മദ് മുഹമ്മദ് സർക്കാർ റഹീം ഹാജി കൊലക്കേസ് അന്വേഷിക്കാൻ പോലീസ് സൂപ്രണ്ട് ഞാനിവിടെ ചാർജ് എടുത്തതോടെ സർക്കാർ നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചു കഴിഞ്ഞു അതുകൊണ്ട് സമരം അവസാനിപ്പിച്ച് ദയവായി എല്ലാവരും സമാധാനമായി പിരിഞ്ഞു പോകണം പ്ലീസ് അവസാനിപ്പിച്ചാൽ അത് നമ്മുടെ പാർട്ടിക്ക് മമ്മദേ എന്നെ അറസ്റ്റ് ചെയ്യാൻ ഓർഡർ ഓർഡർ ഇല്ലായിരുന്നു ഓ അങ്ങനെ ടെലിഫോണിക് എന്താണെന്ന് ഒരു പ്രതിപക്ഷ പറഞ്ഞു തരേണ്ട ചുമതല ഒരു പോലീസ് സൂപ്രണ്ടിന് ഇല്ല എങ്കിലും പറയാം ഞാൻ ഇവിടെ വന്ന് ചാർജ് എടുത്തിരിക്കുന്നുവെന്ന് നിങ്ങളെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തുക ബോധ്യപ്പെടുത്തിയിരിക്കുന്നു പ്രശ്നമാധാനോ പബ്ലിക്സോ പെർപ്പസ്ഫുൾ പ്രൊവക്കേഷനോ ഒന്നുമില്ലാതെ ഒരു സമരത്തിലും പോലീസ് ഇടപെടാൻ പാടില്ലെന്നാണ് ഈ സർക്കാരിന്റെ നയം സോ ഐ വെരി സോറി പിരിഞ്ഞു പോകണ്ടവർക്ക് പിരിഞ്ഞു പോകാം ക്രമസമാധാനം തകർന്നാലോ തകർക്കുന്നെങ്കിൽ തകർക്കടേ

ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ഞമ്മൾ ക്ഷണിച്ചാൽ സാറ് ഇവിടെ വരുന്ന തീരെ പ്രതീക്ഷിച്ചതല്ല ഈ വരവിനും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി കുഞ്ഞലവിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താൻ ഇട്ടിക്കൂട്ടിയ ഷോ ഓഫ് ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു ആർക്കു വേണ്ടിയായിരുന്നു എനിക്ക് ശമ്പളം തരുന്ന പൊതുജനം എന്ന കഴുതക്ക് വേണ്ടി

തലമുറകൾക്ക് മുമ്പ് മനസ്സും മതവും പരിവർത്തനം ചെയ്ത ഹിന്ദുസ്ഥാൻ മുസ്ലിം ആരാന്റെ നെഞ്ചത്ത് ബോംബ് പൊട്ടിച്ച് വർഗസ്നേഹം കാണിക്കാൻ കഴിയാത്ത എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ കഴിയുന്ന മനസാക്ഷിയുള്ള യഥാർത്ഥ മുസൽമാൻ ഒരു നാലാങ്കടൂലി നേതാവായിരുന്ന യവനെപ്പിടിച്ച് പാർട്ടിയുടെ തലപ്പത്തിരുത്തിയത് സമുദായമുദ്ധരിക്കാനായിരുന്നോ അല്ലല്ലോ ഇത് സ്വന്തം പാട്ടല്ല അങ്ങാടി കേട്ട ഒരു പാട്ട് ഏറ്റുപാടാം അരമന രഹസ്യമാണെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം ഈ കുഞ്ഞലവി കാട്ടിക്കൂട്ടുന്ന പെറ്റി കേസുകളുടെ എല്ലാം പേരിൽ താഹ്ർ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും അല്ലാതെ കിടന്ന് ഞെളിവിരി കൊണ്ട് നാറുന്നത് രാഷ്ട്രീയമല്ലെന്നാണ് പാട്ടിന്റെ പല്ലവി പണ്ട് താഹിറിന്റെ വീടർക്ക് ചിക്കൻ ബോക്സ് വന്നെന്നോ അവരെ വേപ്പലയും വരട്ടുമഞ്ഞളും തേച്ച് ചൊറിയാൻ നിന്ന് തെക്കങ്ങാണ്ടുള്ള ഒരു ഉമ്മാച്ചിപ്പെണ്ണിന് സാഹിബ് കൊടുത്ത കനത്ത പാരിതോഷികമാണ് ഈ കുഞ്ഞലവിയെന്നാണ് അങ്ങാടി പാട്ടിന്റെ ബാക്കി ചരണം വന്ന മടക്കി എനിക്ക് ഇല്ല സാഹിബേ അത്രക്ക് കോമാളി അല്ല നമ്മുടെ മുഖ്യൻ അമിതാവേശം കാട്ടി പോളിറ്റിക്സിൽ ക്ലീൻ ഇമേജും സത്യസന്ധതയും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന താങ്കൾ ഇനിയും അങ്ങേരുടെ മുമ്പിൽ തരം താഴരുത് ഒരു പൊടിക്ക് ജാതി സ്പിരിറ്റ് എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ അല്ല പല ജാതി ഖുരാൻ വായിച്ചിട്ടുണ്ടോ ഉണ്ട് ഉണ്ടോ പരിശുദ്ധ ഖുറാനിലെ ഒരു സൂറത്തെങ്കിലും അർത്ഥമറിഞ്ഞ അക്ഷരശുദ്ധിയോടെ ഇനിയെങ്കിലും ഉച്ചരിക്കാം സാർ ഇത്ര നേരമായിട്ടും ആ മേട് മറന്നില്ല ചുമ്മാ പോവാൻ പറയുന്നേ ചൂടാറുന്നതിനുമുമ്പ് ഇതങ്ങോട്ട് കുടിച്ചേച്ചേ ഒന്ന് ഉഷാറായിക്ക് എന്നാലും സാർ ഇത്രയും അങ്ങോട്ടൊരു പാവമായി പോയല്ലോ എന്റെ സാറേ രാവിലെ വന്നവരവിന് എനിക്കിട്ടെന്ന് മേക്കെട്ട് കയറിയപ്പോ ഞാൻ വിചാരിച്ചു സാറേതാണ്ട് വല്യ ഞാൻ ഈ പറഞ്ഞു വരുന്ന എന്നാന്ന് വച്ചാ നമുക്ക് ഈ കാക്കിയും തൊപ്പിയും ഇട്ട് നല്ല കാലത്തോളം ഭൂമിയിൽ ഇരിക്കണേല്

വന്ന് കേറിയ ദിവസം തന്നെ ആകെ ചളകുളമായതുകൊണ്ട് മൂപ്പരങ്ങ് ചമ്മി നിക്കുക ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പൊക്കിക്കൊണ്ടു പൊക്കിക്കൊണ്ടുവരുവാ ആളൊരു തൊട്ടാവാടിയാ അല്യോ നാളെ മറ്റന്നാളോ ഇവിടത്തെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാ നമ്മുടെ വീട്ടുകാർക്ക് ഇങ്ങോട്ട് ഓ വെൽക്കം കൊച്ചിന്റെ സ്കൂൾ അഡ്മിഷന്റെ കാര്യം ഇതുവരെ ഒന്നും ശരിയായി കാണത്തില്ലെന്ന് രാവിലെ അവളെ അവിടെ പറയുന്നേ കേട്ടു വല്ലതും ആയായിരുന്നു ഒന്നും ആയിട്ടില്ല ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഇനി നല്ല സ്കൂളിലൊന്നും നടക്കും നടക്കാതെ പിന്നെ ആലീസ് നിരൂപിച്ച സെന്റ് ആന്റണീസിൽ തന്നെ നടക്കും അതാ പ്രിൻസിപ്പൽ ഫോർ ഓപ്പറേഷൻ